ഈ എപ്പോഴും മനസ്സിനെ ശാന്തമാക്കി വയ്ക്കാൻ ശ്രമിക്കുക. വളരെയധികം ദേഷ്യപ്പെടുകയും മനസ്സ് അസ്വസ്ഥമായി ഇതുകൊണ്ടും ഒന്നും ഗുണമില്ല. മറ്റുള്ളവരുടെ മുമ്പിലൊന്ന് താഴ്ന്നു കൊടുത്തു എന്നുള്ളത് കൊണ്ടും ഒരു ദോഷവുമില്ല. കാരണം ചിലപ്പോൾ വലിയ ഒരു അപകടമായിരിക്കും ആ താഴ്ന്നു കൊടുക്കലിലൂടെ ഒഴിവായി കിട്ടുന്നത്. പലരും വിചാരിക്കും നമ്മൾ തോറ്റുപോയല്ലോ എന്ന്. ശരിക്കും ഒരിക്കലും താഴ്ന്നു കൊടുക്കൽ ഒരു തോറ്റുപോകലായിട്ട് മനസ്സിൽ തോന്നണ്ട. പല പ്രയാസങ്ങളെയും അത് ഉണ്ടാക്കാതിരിക്കും പിന്നീടുണ്ടാകുന്ന പല പ്രശ്നങ്ങളെയും. അതുപോലെ ഒരിടത്തും മനസ്സ് ക്ഷോഭിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സിൽ എപ്പോഴും ഒരു ശുഭാപ്തി വിശ്വാസം, അതൊക്കെ ശരിയാകും എന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും ധനപരമായ കാര്യങ്ങളിൽ, ഭൂമി സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ആണല്ലോ കലഹം ഉണ്ടാവുക. അപ്പം ഇങ്ങനെയൊക്കെ വരുന്ന കാര്യങ്ങളിൽ ഒരു കാര്യം നമ്മൾ വിചാരിക്കുക, നമ്മളിവിടെ വരുമ്പോൾ നമുക്കൊന്നും ഉണ്ടായിരുന്നില്ല, എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റുന്ന കെൽപ്പുണ്ടായിരുന്നില്ല. അതേപോലെ നമ്മളിവിടെ നിന്ന് പോകുമ്പോഴും ഇവിടെ നിന്നുള്ളത് പോലെ അതേപോലെ പോകാൻ കഴിയൂ, വന്നതുപോലെ പോകാൻ കഴിയൂ, ഒന്നും നമുക്ക് കൊണ്ടുപോകാനും കഴിയില്ല. ഇതിൻ്റെ ഇടയ്ക്കുള്ള കുറച്ച് കാലഘട്ടത്തിൽ സന്തോഷത്തോടു കൂടി ജീവിക്കുക, മറ്റുള്ളവരെ വിരോധിക്കാതിരിക്കുക, മനസ്സിൽ പോലും വിരോധം ഉണ്ടാവാതിരിക്കുക. നമ്മളെ ദ്രോഹിക്കുന്നവരുണ്ടാവും. അങ്ങനെ ദ്രോഹിക്കപ്പെടുന്നത് നമ്മുടെ പൂർവകർമ്മങ്ങളുടെ പ്രതിഫലനമായിരിക്കണം എന്ന് വിചാരിക്കുക നമ്മൾ. അപ്പോൾ നമ്മളുടെ പൂർവകർമ്മങ്ങളുടെ ഫലമായി മറ്റു ചിലർ നമ്മളെയൊക്കെ ഈ സമയത്ത് ദ്രോഹിക്കാം, അല്ലെങ്കിൽ ദ്രോഹമെന്ന് നമുക്ക് തോന്നുന്ന മറ്റുള്ളവർക്ക് തോന്നുന്ന പ്രശ്നം ഉണ്ടാവാം. പക്ഷെ നമ്മുടെ മനസ്സിലത് വലിയ ദ്രോഹമായിട്ട് ചിന്തിക്കുന്നില്ലെങ്കിൽ അതിനെ ഒരു പരിധി വരെ നമുക്ക് മറികടക്കാൻ കഴിയും. മറ്റുള്ളവർക്ക് ദോഷം വരണമെന്ന് ഒരിക്കലും ചിന്തിക്കാതിരിക്കുക. അവനിന്ന് എന്നെ വഴക്ക് പറഞ്ഞില്ലേ, നാളെ ഇന്ന് എനിക്കൊന്നും പറയാൻ പറ്റില്ല, നാളെ അവനെ ഒറ്റയ്ക്ക് കണ്ടിട്ട് വേണം എനിക്ക് രണ്ട് വർത്തമാനം പറയാൻ എന്നുള്ള ആ രീതിയിലുള്ള ചിന്താഗതികളെയൊക്കെ ഒന്ന് മാറ്റുക. വഴക്ക് പറയണ്ടെന്നോ ദേഷ്യപ്പെടേണ്ടെന്നോ, വഴക്ക് പറയുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴുമൊക്കെ ഒരു ശാന്തത പാലിക്കുക. പക്ഷെ അത് നമ്മുടെ വീട്ടിൽ വേണമെന്നില്ല. ഇപ്പം നമ്മുടെ മക്കളോട് അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയോട്, നമ്മുടെ ഭർത്താവിനോട്, അവരോടൊന്നും അത് ഇപ്പം ഞാൻ ഈ പറഞ്ഞ അത്രയും വേണമെന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വിഷമങ്ങൾ പ്രയാസങ്ങളൊക്കെ ഒന്ന് പൊട്ടിച്ച് കളയണമെങ്കിൽ അവരുടെ അടുത്തൊക്കെ ആവാം. കാരണം അവർ മേത്തേക്ക് കയറില്ല, അല്ലെങ്കിൽ അവരുമായിട്ട് പ്രശ്നം ഉണ്ടാവില്ല. നമ്മളാണെങ്കിൽ ഇപ്പോൾ മക്കൾ നമ്മളോടൊന്ന് ദേഷ്യപ്പെട്ടാൽ നമ്മളവരെ പിടിച്ച് ചവിട്ടി കൂട്ടി കൊല്ലുമൊന്നുമില്ല. പക്ഷെ ഇപ്പം അങ്ങനത്തെ വാർത്തകളാണ് കേൾക്കുന്നത്. മക്കളെ അച്ഛനെ തല്ലുന്നു, അച്ഛൻ മക്കളെ തല്ലുന്നു എന്നുള്ള വാർത്തകളെ കേൾക്കണം. ഞാൻ സാമാന്യമായ രീതിയിലുള്ള കുടുംബത്തെ കാര്യങ്ങളെ പറഞ്ഞ് മനസ്സിലെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ ഒരു പരിധി വരെ ദേഷ്യപ്പെട്ടും ഒക്കെ കുടുംബത്തിൽ ആവാം. നല്ല മക്കളും നല്ല അച്ഛനും അമ്മയൊക്കെ ആണെ ആവാം, അതിൽ കുഴപ്പമില്ല. പക്ഷേ അപ്പോഴും മനസ്സ് സ്വസ്ഥമാക്കി പുറത്ത് കൊണ്ടു നടക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.
വെറുതെ അസ്വസ്ഥമാകുന്ന മനസ്സ് നമ്മൾ ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് പല പ്രശ്നങ്ങളെയും പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. ഇനി ഈ മനസ്സൊക്കെ സ്വസ്ഥമാക്കാൻ എന്താ സൂത്രവഴി എന്ന് വെച്ചാൽ അതിന് വലിയ സൂത്രവഴിയൊന്നുമില്ല. ഇപ്പോൾ യോഗകൾ ചെയ്താൽ ഓക്കെയാണ്, പ്രാണായാമം ചെയ്താൽ ഓക്കെയാണ്, ഇതൊക്കെയൊക്കെ അതിന് പറയുന്നുണ്ട്. പക്ഷേ എല്ലാത്തിനേക്കാളും ഇതിനേക്കാളൊക്കെ എൻ്റെ അനുഭവത്തിൽ നമ്മൾ സ്വയം തീരുമാനിക്കുക എന്നുള്ളതാണ്. പ്രശ്നങ്ങൾ നമുക്കുണ്ടാകുക തന്നെ ചെയ്യും. എല്ലാ ദിവസവും ഒന്നല്ലെങ്കിൽ ഒന്ന് എന്ന രീതിയിൽ നമുക്ക് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. സന്തോഷകരമായ പ്രശ്നങ്ങളായിരിക്കാം ചിലപ്പോൾ, ചിലപ്പോൾ ദുഃഖകരമായ പ്രശ്നങ്ങളായിരിക്കാം. പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടാവും. പ്രശ്നങ്ങളില്ലാത്ത ഒരു ദിവസവും നമുക്കുണ്ടാവില്ല. അത് സന്തോഷകരമായ കാര്യങ്ങളായിരിക്കാം ചിലപ്പോൾ ഉണ്ടാകുക, ചിലപ്പോൾ ദുഃഖകരമായ കാര്യങ്ങളായിരിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. ഈ രണ്ടും പരമാവധി വലിയ സന്തോഷത്തോടെ സന്തോഷകരമായ ജീവിതത്തെയും വലിയ ദുഃഖത്തോടെ ദുഃഖകരമായ ജീവിതത്തെയും കാണാതിരുന്നാൽ നമ്മുടെ ദിവസം നമുക്ക് ശാന്തമായി സമാധാനമായി കൊണ്ടുപോകാൻ പറ്റും. പലരും സന്തോഷം വരുമ്പോൾ അത്യാധികം ആഹ്ലാദിക്കുന്നത് കാണാം, മനസ്സ് വളരെയധികം സന്തോഷിക്കുന്നത് കാണാം. അപ്പോൾ നമ്മൾ വിചാരിക്കണം അങ്ങനെ സന്തോഷിക്കുമ്പോൾ അല്ല, ചെറിയ ദുഃഖങ്ങൾ നമുക്ക് പുറകെ വരും. അപ്പോൾ ഈ സന്തോഷം കൂടുതലാക്കേണ്ട കാര്യമൊന്നുമില്ല, അത് മിതമായിട്ടിരുന്നോട്ടെ. ചിലർക്ക് ചില ചെറിയ പ്രശ്നം മതി, വാവിട്ട് കരയും, അത് പരിഹരിക്കാൻ പറ്റാത്ത വിധത്തിൽ ഓടിപ്പാഞ്ഞ് നടക്കുന്നത് കാണാം. അതിൻ്റെയും ആവശ്യമില്ല. ആ ദുഃഖാവസ്ഥ അവിടെ തീരുമ്പോൾ അത് എന്താണെങ്കിലും അത് പരിഹാരമുണ്ടാകും. നമ്മൾ ഉറക്കെ കിടന്ന് നിലവിളിച്ചാലും നിലവിളിച്ചില്ലെങ്കിലും ആ ദുഃഖാവസ്ഥ അവിടെ പരിഹരിക്കപ്പെടുക തന്നെ ചെയ്യും. നമ്മൾ കുറേ കിടന്ന് നിലവിളിച്ചാൽ ദുഃഖിച്ചാൽ നമ്മളുടെ തന്നെ മനസ്സ് അസ്വസ്ഥമാകൂ, നമ്മളുടെ തന്നെ ശരീരത്തിന് പ്രശ്നങ്ങളുണ്ടാവും. കുറേയധികം ദുഃഖിച്ചാൽ, വളരെയധികം നിലവിളി ഉണ്ടായി, വളരെയധികം പ്രശ്നമുണ്ടായാൽ ചിലപ്പോൾ ശ്വാസം കിട്ടാതെ വന്ന് ഹോസ്പിറ്റലൊക്കെ എത്തിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് തന്നെയാണ് ബുദ്ധിമുട്ട്. അതിനെ അങ്ങനെ ഒന്നും കരുതണ്ട, മറ്റൊരു സന്തോഷം നമ്മളെ കാത്തിരിപ്പുണ്ട് എന്ന് ബോധ്യം ഉണ്ടാക്കണം. ഇത് എപ്പോഴാണ് ബോധ്യം ഉണ്ടാക്കുക? ദുഃഖമുള്ളപ്പോഴല്ല ബോധ്യം ഉണ്ടാക്കുക. സന്തോഷമുള്ളപ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിനോട് പറയണം, എനിക്ക് ചില ദുഃഖങ്ങൾ വന്നാലും ഞാൻ ഈ മനസ്സോടുകൂടി തന്നെ ഇരിക്കാൻ അനുവദിക്കണമേ എന്ന് മനസ്സിനെ ബോധ്യപ്പെടുത്തണം. അതേപോലെ ശാന്തമായി ദുഃഖവും സന്തോഷവും ഇല്ലാത്ത അവസ്ഥ നമുക്കുണ്ടാവുമല്ലോ. അങ്ങനെ നമ്മൾ ശാന്തമായിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ മനസ്സിനെ നമ്മൾ നിരന്തരമായി ബോധ്യപ്പെടുത്തണം. എനിക്ക് എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ദുഃഖങ്ങൾ കൊണ്ടും സന്തോഷങ്ങൾ കൊണ്ടും ഒക്കെ നിറഞ്ഞതാണ്. അതുകൊണ്ട് ദുഃഖം വന്നാലും സന്തോഷം വന്നാലും ഞാൻ ഇതേപോലെ തന്നെ ഇരിക്കും, എൻ്റെ മനസ്സിനെ ഞാൻ ഇതേപോലെ തന്നെ കൺട്രോൾ ചെയ്യും എന്ന് മനസ്സിനെ നിരന്തരമായി ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അത് നിരന്തരമായി നമ്മളിങ്ങനെ മനസ്സിനോട് പറഞ്ഞാൽ നമുക്ക് ദുഃഖം വരുമ്പോൾ ദുഃഖം ഉണ്ടാവില്ല എന്നല്ല, അല്ലെങ്കിൽ ദേഷ്യം ഉണ്ടാവില്ല എന്നല്ല, പക്ഷെ ആ ദേഷ്യത്തെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും. പലരും അപ്പോൾ പറയും, ഓ അവൻ കണ്ടില്ലേ അവരുടെ മുമ്പിൽ വളരെയധികം തോറ്റു കൊടുത്ത കണ്ടോ, നാണമുണ്ടോ അവന്, എന്തെല്ലാം അവനോട് പറഞ്ഞു, എന്നിട്ട് അവൻ ഒന്നും തിരിച്ചു പറയാതെ കാല് പിടിക്കുന്ന പോലെയായിരുന്നേ. ഒരു കാലുപിടുത്തമല്ല അത്. അവനറിയാം വെറുതെ ബഹളമുണ്ടാക്കി ഒച്ച ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല എന്ന്. പരസ്പരം കലഹിക്കുന്നത് നമ്മൾ വേണ്ടപ്പെട്ടവരായിട്ടാണ്. വേണ്ടപ്പെടാത്തവരായിട്ട് ആരുമായിട്ടൊരു കലഹം ഉണ്ടാവില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒന്നുകിൽ നമ്മുടെ സുഹൃത്തുക്കളായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളായിട്ട്, അങ്ങനെ വേണ്ടപ്പെട്ടവരായിട്ടേ കലഹമുള്ളൂ. നമുക്കൊരു ബന്ധമില്ലാത്തവരായിട്ട് നമ്മൾ കലഹിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ കലഹിക്കുന്നവരെല്ലാം നമുക്ക് വേണ്ടപ്പെട്ടവർ തന്നെയാണ്. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമുക്ക് ഒരു ബന്ധവുമില്ലാത്തവരുമായി നമ്മൾ കലഹിക്കുന്നേ ഇല്ല. അപ്പോൾ കലഹിക്കുന്നവർ നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ്. അതുകൊണ്ട് വേണ്ടപ്പെട്ടവരോട് മാത്രമേ നമ്മൾ കലഹിക്കൂ. അപ്പോൾ ആ വേണ്ടപ്പെട്ടവരോട് കലഹിക്കുമ്പോൾ നമ്മൾ വളരെയധികം നിയന്ത്രണം പാലിക്കണം. മറുഭാഗത്തെ നിയന്ത്രണം പാലിക്കാൻ നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. നമുക്ക് നമ്മളെയല്ലേ നിയന്ത്രിക്കാൻ കഴിയൂ, നമ്മളെ നമുക്ക് ശരിയാക്കാൻ പറ്റൂ. മറ്റൊരാളെ നന്നാക്കിയെടുക്കാനായിട്ട് നമുക്ക് ഒരിക്കലും പറ്റില്ല. മറ്റൊരാളെ ചീത്തയാക്കാനും നമുക്ക് പറ്റില്ല, മറ്റൊരാളെ നന്നാക്കാനും നമുക്ക് പറ്റില്ല. ഇത് രണ്ടും വെറുതെ പറയുന്നതാണ്. നമുക്ക് നന്നാവാനും നമുക്ക് ചീത്തയാവാനും നമ്മൾ വിചാരിച്ചാൽ നടക്കും. മറ്റുള്ളവരുടെ സ്വഭാവത്തിൽ ഒരിക്കലും മാറ്റം വരുത്താൻ പറ്റില്ല. അത് അവരാണ് തീരുമാനിക്കേണ്ടത്. അവരെ നന്നാക്കണമോ അവരെ ചീത്തയാക്കണമോ എന്നൊക്കെ അവർ തീരുമാനിക്കണം. നമ്മളുടെ സ്വഭാവം നന്നാക്കണമോ നമ്മളുടെ സ്വഭാവം ചീത്തയാക്കണമോ എന്ന് നമുക്ക് മാത്രമേ തീരുമാനിക്കാനാവൂ എന്ന് മനസ്സിലാവുക. അതുകൊണ്ട് നമ്മൾ ചീത്തയായാൽ അതിൻ്റെ ഉത്തരവാദി അവൻ്റെ കൂട്ടുകൂടിയിട്ടാണ്, അല്ലെങ്കിൽ അവൻ പറഞ്ഞിട്ടാണ് എന്നല്ല, നമ്മൾ ചീത്തയായതുകൊണ്ടാണ്. അതിൻ്റെ ഉത്തരവാദിത്വം മറ്റാർക്കുമല്ല. നമ്മൾ നന്നായാൽ ഞാൻ പറഞ്ഞിട്ടാണ് നീ നന്നായത് എന്ന് പറയാൻ ഇഷ്ടംപോലെ ആളുകളുണ്ടാവും. പക്ഷേ ഒരിക്കലും അങ്ങനെയല്ല. നമ്മൾ സ്വയം തീരുമാനിച്ചത് കൊണ്ട് തന്നെയാണ് നമ്മൾ നന്നായത്. നമ്മളുടെ ചുറ്റുപാടുമുള്ളതെല്ലാം നമുക്ക് മോശകരമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരാവുന്ന സാഹചര്യങ്ങളാണ്. നമ്മുടെ ചുറ്റുപാടുമുള്ളതെല്ലാം നമുക്ക് സന്തോഷകരമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരാവുന്ന സാഹചര്യങ്ങളാണ്. ഇതിലേത് സാഹചര്യത്തെയാണ് നമ്മൾ സ്വീകരിക്കുന്നത് എന്നതിൻ്റെ അടിസ്ഥാനം മാത്രമേ ഉള്ളൂ നമ്മൾ നല്ലതാണോ നമ്മൾ ചീത്തയാണോ എന്നതിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ട് മറ്റാരെയും പഴി പറയേണ്ടതില്ല. നമ്മൾ തീരുമാനിക്കുക, നമ്മളുടെ മനസ്സിനെ സ്വസ്ഥമാക്കി വയ്ക്കുവാനും എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാനും. ഒരാൾക്കും മറ്റൊരാൾക്ക് സന്തോഷം നൽകാൻ കഴിയില്ല, ഒരാൾക്കും മറ്റൊരാൾക്ക് ദുഃഖം നൽകാൻ കഴിയില്ല. കാരണം നമ്മുടെ സന്തോഷത്തെ നമ്മൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്, നമ്മളുടെ ദുഃഖത്തെയും നമ്മൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇത് മനസ്സിലാക്കി എല്ലാവരും എല്ലാ ദിവസവും സ്വീകരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും നമസ്തേ.